ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് രാത്രിയല്ല കേട്ടോ, ഇതൊരു ആറ് മണി സമയമാണ് കേട്ടോ. രാവിലെ ഞാൻ പോകാൻ വേണ്ടി നിൽക്കണ ഒരു സമയമാണ്. അപ്പോൾ എനിക്ക് ഒമ്പത് മണിക്കാണ് ക്ലാസ്. ആറര ആറേകാലിൻ്റെ ബസ്സിന് പോകണമെങ്കിൽ ഈ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ചില സമയത്ത് നല്ല ഇരുട്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും ഓരോ പ്രാവശ്യം. അപ്പോൾ ഇന്ന് നല്ല ഇരുട്ടുള്ള ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഞാൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറയാറുണ്ടല്ലോ, ബാക്കി എല്ലാവരും അടുത്തെടുക്കണോണ്ട് അവർക്ക് ആ സമയമാകുമ്പോൾ വന്നാൽ മതി. ഞാൻ നേരത്തെ ലിഫ്റ്റൊക്കെ കയറി മുകളിലെത്തും കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് ഇവിടെ വന്നിട്ട് ആദ്യം ആദ്യം ഇവിടെ നോക്കി അവരെയൊക്കെ നോക്കി ഇരിക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഫസ്റ്റ് കാണുന്ന ക്ലാസ് റൂമിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ തന്നെയാണ് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇരിക്കണത്. അപ്പോൾ ഇത് പുതിയ ബാച്ചിലെ കുട്ടി കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, കൈയൊക്കെ കാണിക്കുന്നുണ്ടോ. അപ്പോൾ അവർ പുതിയ ബാച്ചിലാണ്, പക്ഷേ ഇപ്പം ഞങ്ങളെ എല്ലാവരും ഒരുമിച്ചായിട്ടിരുത്തുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡിൻ്റെ ക്ലാസ് ആയിരുന്നു, നാല് മണി വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരു രംഗം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ദേ അഞ്ജലി, ഇതെൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് റീലിടാൻ വേണ്ടി വീണ്ടും ഷൂട്ട് ചെയ്യുന്നതാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ദേ ഒരു കട്ട്ലേറ്റ്, ഞാൻ ഇവിടെ നിന്ന് മെട്രോ സ്റ്റേഷനിൽ നിന്ന് സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ കട്ട്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇത് കഴിച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി, കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബസ്സൊക്കെ നോക്കി ഇവിടെ ഇങ്ങനെ സെറ്റായിട്ടിരിക്കുക കേട്ടോ. എങ്ങനെയാണെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ നേരം വൈകും, എന്തായാലും നേരം വൈകും. കാരണം നാല് മണിക്കാണ് ഇത് കഴിഞ്ഞ്. പിന്നെ ഞാൻ അവിടെ കുറച്ച് നേരം അവരെ നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ജലിയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വൈകും എന്നുള്ളത് എനിക്കറിയായിരുന്നു. കാരണം ഇനി ഏഴ് മണി ഏഴേകാല് എട്ട് മണിക്കാവും വീട്ടിലെത്തുമ്പോൾ. കണ്ടോ, ഞാൻ നല്ല ഇരുട്ടത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പപ്പേനെ വിളിക്കാൻ പറ്റില്ല, കാരണം പിള്ളേരെല്ലാവരും കൂടി ചേട്ടായി വീട്ടിലെത്തിയിട്ടില്ല. അപ്പോൾ ഒക്കെ കൂടി ഒക്കെ ഒച്ചപ്പാടൊക്കെ ആയിരിക്കും ഒരാൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും വഴിവിളക്കൊക്കെ ഉണ്ട്, വീട്ടിലേക്ക് പോവാം, കുഴപ്പമൊന്നുമില്ല, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഞാനിങ്ങനെ മൊബൈലിൻ്റെ ടോർച്ചൊക്കെ ഓണാക്കിയിട്ടൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.